ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ കൈക്കോട്ടെല്ലാം പിടിച്ചിട്ട് എന്നാ ചെയ്യുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. വേറെ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ മുൻവശത്ത് മുഴുവൻ കാട് പിടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ മോൻ ഉണ്ടാകുന്നതിന് മുമ്പ് ഞാനിത് ഇടയ്ക്ക് ചെയ്യാറുണ്ട്. അധികം നമ്മൾ പണിക്കാരെ വിളിച്ചിട്ട് തന്നെ ചെയ്യിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ മൊത്തം നമുക്ക് വൃത്തിയാക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അധികം പണിക്കാരാരെങ്കിലും ഒരാളെ വിളിച്ചിട്ട് കാട് പറിക്കലാണ് ചെയ്യൽ. കാട് വൃത്തിയാക്കൽ കളയും, കാട് വൃത്തിയാക്കും. പക്ഷേ ഇതിപ്പം ഞാൻ വിചാരിച്ചു ഫ്രണ്ട് ഭാഗം മാത്രം കുറച്ച് വൃത്തിയാക്കാം. ഇന്നിപ്പോൾ ചോറും കറിയൊന്നും അങ്ങനെ ആക്കണ്ട. കാരണം എന്ന് വെച്ചാൽ ഗിരീഷേട്ടനില്ല. അപ്പം നമുക്ക് ചോറ് നമുക്ക് എനിക്കും ഞാൻ മാത്രമാണെങ്കിൽ രാവിലത്തെ അപ്പമെല്ലാം വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ പിന്നെ ഉള്ളിലത്തെ പണിയൊന്നും അങ്ങനെയില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇത് ക്ലീൻ ചെയ്യാമെന്ന്. പിന്നെ എല്ലാ പണിയും കൂടി ആകുമ്പോൾ നമുക്ക് നടക്കൂലല്ലോ. അപ്പം ഞാൻ അപ്പം ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഇടയ്ക്ക് വിളിച്ചപ്പോൾ പറഞ്ഞു, പിന്നെ ഇങ്ങനെ വീഡിയോ കണ്ട ഒരാൾ കണ്ട ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ ആണേ നിങ്ങളെ വീടിൻ്റെ മുമ്പിൽ ചെടിയെല്ലാം നട്ടാൽ നല്ല രസമുണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നമ്മളെ വീടിൻ്റെ മുമ്പിൽ നിറച്ച് ചെടി ഉണ്ടായതാണ്, പിന്നെ ഈ ഭയങ്കര വെയിലടിക്കുമ്പോൾ പിന്നെ എപ്പോഴും വെള്ളമടിക്കാൻ പറ്റണം എന്നില്ലല്ലോ. പിന്നെ അപ്പം വെള്ളമടിക്കാതെയും ശ്രദ്ധിക്കാതെ ആയപ്പോൾ ചെടി മൊത്തം പോയതാണ്, നിറച്ചു ചെടി ഉണ്ടായതാണ് ഇവിടെ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് എനിക്ക് പിന്നെ അങ്ങനെ പിന്നെ ഒന്ന് ചെയ്യണം അല്ലെങ്കിൽ ഒന്ന് ചെയ് വേണമെന്ന് വിചാരിച്ചാൽ പിന്നെ ഞാനത് ചെയ്യണം, എനിക്ക് അതൊരു നിർബന്ധമുള്ള കാര്യമാണ്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു പിന്നെ കൈ കൊണ്ട് പറിക്കുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ നമ്മൾ ഈ കൈക്കോട്ട് കൊണ്ട് ഇങ്ങനെ ചെത്തുന്നതാണ് നല്ലത്. കാരണം എന്താ വെച്ചാൽ കൈ കൊണ്ട് പറിക്കുമ്പോൾ കൈക്കും വേദന, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ കൈക്കോട്ട് കൊണ്ട് ചെത്താമെന്ന് വിചാരിച്ചിട്ട് അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് കൈക്കോട്ട് മേടിച്ചിട്ട് വന്നിട്ട് ഇത് ചെത്തിയിട്ട് കൊണ്ട് കളയുന്ന കേട്ടോ. പിന്നെ ചെത്തിയിട്ട് ലെവലാക്കിയിട്ട് ഈ ചട്ടി ഫുള്ള് കുമ്പായിട്ടുണ്ട്. കുമ്പായി എന്ന് പറഞ്ഞാൽ ചട്ടി ഫുള്ള് പഴകിയിട്ട് വേഗം പൊട്ടാൻ തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് ചട്ടി പെട്ടെന്ന് അനക്കാൻ പറ്റൂല, മെല്ലെ എടുത്തിട്ട് മാറ്റി വെക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവിടെയെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുത്തെങ്കിലേ ചട്ടി എടുത്തിട്ട് അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ മാത്രമല്ല, ഇത് എൻ്റെ ഇവരെ ഏട്ടൻ്റെ മോൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഓൻ്റെയും കൂടെ ഐഡിയ ആണ് കേട്ടോ ഇത്. അപ്പം ഓൻ പറഞ്ഞിട്ട് ഞാനിത് ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചത്. പിന്നെ ഓനും എന്നെ സഹായിച്ചിന് കുറേ കേട്ടോ. നമ്മൾ മതിലിൻ്റെ അപ്പുറത്ത് മൊത്തം ചെടിയാട്ടോ. പിന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി, നിറച്ച് റോസും പലതരത്തിലുള്ള പൂക്കളുണ്ട് അവിടെ. പിന്നെ അങ്ങനെ ഞാൻ ചെട്ടി ചട്ടിയൊക്കെ ഒന്ന് സെറ്റാക്കി. അപ്പോൾ ഈ ഷിറ്റു അതിനകത്ത് വെള്ളത്തിനകത്തിരുന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പൈപ്പ് ഓണാക്കി പൈപ്പിൽ വെള്ളം അടിച്ച് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. കാരണം എന്താ വെച്ചാൽ അവിടെ മൊത്തം മണ്ണായിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഒന്ന് മറ്റേ ചേരിയില്ലേ, പാത്രം വടിക്കുന്ന പാത്രം കഴുകുന്ന ചേരി ഉണ്ടല്ലോ, അപ്പം അതിനെ കൊണ്ട് നമ്മൾ നല്ലോണം ഉരയ്ക്കുമ്പോൾ ആ പായലും അതിൻ്റെ മേലെ ഉള്ളതെല്ലാം പോകുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതെല്ലാം ഒന്ന് ഉരച്ച് കഴുകി വെള്ളം അടിച്ച് കളയാമെന്ന്. പിന്നെ അങ്ങനെ ഒരു വക റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ട് ദിവസമായിട്ട് എടുത്ത വീഡിയോ ആണ് ഇത്. ഇത് അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം എടുത്ത വീഡിയോയാണ്. അപ്പം പിറ്റേ ദിവസം എന്ന് പറഞ്ഞാൽ ഏത് ദിവസപ്പം ബുധനാഴ്ച ബുധനാഴ്ച എടുത്ത വീഡിയോ ഇത്. പിന്നെ മറ്റേത് ചൊവ്വാഴ്ച എടുത്ത വീഡിയോ കേട്ടോ. അപ്പം ഞാൻ രണ്ടും കൂടെ ഇതാക്കി ഇട്ടുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു പിന്നെ ഇത് ഈ ചെങ്കല്ലിൻ്റെ കോറിയിലുള്ള മെഷീൻ്റെ സാധനങ്ങളാട്ടോ. അപ്പോൾ ഇവർക്ക് ഇവർക്ക് ചെങ്കല്ലിൻ്റെ കോറിയായിരുന്നു മുന്നേ. അന്നേരം അതിൻ്റെ ഈ വേസ്റ്റ് വന്ന സാധനങ്ങളൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഗുജിരിക്കാർ വരുമ്പോൾ എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊന്നും അവർ വന്നിട്ടില്ല, അടുത്തൊന്നും വന്നിട്ടില്ല. അപ്പോൾ അത് കൊടുക്കാനും പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെ കൂടി കൂടി മുറ്റത്ത് തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെല്ലാം എടുത്തൊരു സൈഡിലേക്ക് മാറ്റാണ്. അപ്പോൾ ഷിറ്റുവിനെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടി ഞാനൊരു മുട്ടായിയൊക്കെ കൊടുത്ത് റെഡിയാക്കി ഇരുത്തി. പിന്നെ മറ്റേ ചായ അവൻ ഇരിക്കില്ല, അവൻ എന്നെ എൻ്റെ പുറകെ തന്നെ ഉണ്ടാവും കേട്ടോ, ഏത് പണിക്കും എൻ്റെ പുറകെ തന്നെയാന്ന്. പിന്നെ അപ്പം ഞാൻ ഇതെല്ലാം എടുത്തിട്ട് അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഈ ഗുജിരിക്കാരെന്ന് പറഞ്ഞാൽ പിന്നെ ഈ മറ്റേ പഴയ പാത്ര സാധനങ്ങൾ എടുക്കുമ്പോൾ എടുക്കുന്ന കൊണ്ടുപോകുമല്ലോ അവരെ ഗുജിരിക്കാരെന്ന് പറയുന്നത്. ഞാൻ ഇവിടെ വന്നിട്ടാണ് കേൾക്കുന്നത്. നമ്മൾ പഴയ പാത്രം എടുക്കുന്നവരെന്നൊക്കെ തന്നെയാണ് പറയുന്നത്. ഇവിടെ ഗുജിരി കൊണ്ടുവന്നവർ ഗുജിരി എന്ന് തന്നെയല്ലേ ഇപ്പം അങ്ങനെ തന്നെ തോന്നുന്നു പറയുന്നത്. പിന്നെ അപ്പം അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പ്ലാസ്റ്റിക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ എടുത്ത് മാറ്റാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഈ തെങ്ങിൻ്റെ ഓലയെല്ലാം വീണ് കിടക്കുന്നുണ്ടായിനിപ്പം. അപ്പം എല്ലാം മടി പിടിച്ച് മടി പിടിച്ച് അവിടെ കൂട്ടിയിട്ടിട്ടുണ്ടായിന് ഇത്ര നാൾ. പിന്നെ ചെയ്യുന്ന ചെയ്യാം നാളെ ചെയ്യാമെന്ന് വിചാരിക്കും, പിന്നെ മടിയാവും, പിന്നെ ചെയ്യലുണ്ടാവില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ഇൻട്രസ്റ്റ് തോന്നിയിട്ട് ചെയ്യുന്നേ ഉള്ളൂ. എപ്പോഴൊന്നും ഞാനിങ്ങനെ പണി ഇങ്ങനെ ഇത്തരം പണികളൊന്നും എടുക്കാറില്ല. അധികം ആളെ വെച്ചിട്ടാണ് ചെയ്യിപ്പിക്കൽ, നമ്മൾ ചെയ്യാറില്ല, ഞാൻ ചെയ്യലില്ല. എനിക്ക് മടി തന്നെയാണ്, തുറന്നു പറയുന്നത് എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ അപ്പോൾ ഇന്നിപ്പോൾ പിന്നെ ഓനിങ്ങനെ വന്നിട്ട് നമുക്കിവിടെ ക്ലീനാക്കാന്നെല്ലാം പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെ മടിയെന്നല്ല, എനിക്കെന്തോ കയ്യിലില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഈ ഓലയെല്ലാം അവിടെ ഇട്ട് കത്തിക്കാൻ പറ്റില്ല, കാരണം ഏകദേശം തെങ്ങും പിന്നെ എന്തെല്ലാം മരങ്ങളുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് കത്തിച്ചെങ്കിൽ പിന്നെ ഇത് മരത്തിനായിട്ട് ചൂട് സമയമല്ലേ, അപ്പോൾ വേഗം ഇത് പിടിക്കുമല്ലോ, ചൂടേറ്റാൽ വേഗം പോകും. അതിൻ്റെ അടുത്ത് തന്നെ ഒരു പേരമരം കൂടെ ഉണ്ട്. അപ്പോൾ പിന്നെ അതിൽ കായ്ച്ചിട്ടുമുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അത് വെറുതെ കരിഞ്ഞു പോകുമല്ലോ. അപ്പം ഞാൻ പരമാവധി ഒരു സൈഡിലേക്ക് അടിച്ച് വാരിയിട്ട് കൂട്ടിയതിന് ശേഷം തീയിടാന്ന് വിചാരിച്ചു. മറ്റേ ചായ അത് മൊത്തം പെറുക്കിയെടുത്ത് അപ്പുറം കൊണ്ടുവന്ന് എളുപ്പമല്ല. അപ്പം ഞാൻ വിചാരിച്ചു തീയിട്ടിട്ട് കത്തിക്കാമെന്ന്. അപ്പോൾ ഇത് ഞാൻ വലിച്ചു പിടിച്ചെന്ന് ചോദിച്ചാൽ ഈനാ മറ്റേ ചൂടേറ്റാൽ പിന്നെ ഈശാൻ എന്നെ കൊല്ലും. കാരണം എന്താ വെച്ചാൽ മിനിഞ്ഞാന്ന് മറ്റേ ഞാൻ ഇതേപോലെ അപ്പുറ സൈഡിൽ തീയിട്ടിട്ടാകുമ്പോൾ ഒരു ചിക്കിൻ്റെ മരം ഉണ്ടല്ലോ, നമ്മളെ സപ്പോർട്ടേൻ്റെ മരം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു സൈഡ് ഫുള്ള് തീ പിടിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു വൃത്തിയാക്കി വൃത്തിയാക്കി എല്ലാം നശിപ്പിക്കാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ അത് വലിച്ചു പിടിച്ചതുകൊണ്ടാണ്. ഇനി അതിനെ മറ്റേ തീ പിടിച്ചാൽ പിന്നെ പറയാനായില്ലേ. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ പരമാവധി ആ ഒരു സൈഡിലേക്ക് തീ ഇങ്ങോട്ട് ചൂട് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഫുള്ള് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അമ്മാതിരി ചൂടല്ലേ ഇപ്പോൾ, ഭയങ്കര ചൂടല്ലേ, സഹിക്കാൻ പറ്റൂലല്ലോ. അപ്പം ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചെടുത്തു. അപ്പോൾ അതിൻ്റെ കൂടെ എൻ്റെ കൂടെ ഇവനും വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വിചാരിച്ച് കുറച്ച് മണ്ണ് കൂട്ടിയിട്ടിട്ട് കൊടുക്കുവാണെങ്കിൽ പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കാമല്ലോ. വെള്ളം ഒഴിച്ച് കൊടുത്താൽ നല്ലോണം പിടിക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു വെള്ളം ഇടയ്ക്കൊക്കെ ഒഴിക്കും കേട്ടോ, എപ്പോഴൊന്നും ഒഴിക്കില്ല. അപ്പോൾ ഞാൻ ഈ വെള്ളം കുറച്ച് തങ്ങി നിൽക്കണമെങ്കിൽ പിന്നെ ഇങ്ങനെ കുറച്ച് നടുക്ക് കുണ്ടാക്കിയിട്ട് കുഴിയാക്കിയിട്ട് നമ്മൾ ചുറ്റും കല്ല് വെച്ച് കൊടുത്തിട്ട് കുറച്ച് ഇതാക്കുവാണെങ്കിൽ വെള്ളം കുറച്ച് കെട്ടി നിൽക്കുമല്ലോ, ചൂടാണല്ലോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു പിന്നെ അങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്നെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ ചുറ്റും ഒന്ന് ശരിയാക്കി കൊടുത്തു. അപ്പോൾ മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കിയിട്ടാകുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ആ തെങ്ങിൻ്റെ ചോടും കൂടെ വൃത്തിയാക്കണം എന്ന് വിചാരിച്ചു. പക്ഷേ അതിൻ്റെ വേര് വന്നിങ്ങനെ മൂടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത് ക്ലീൻ ആക്കാൻ നിന്നാൽ ശരിയാവില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ക്ലീൻ ആക്കലെല്ലാം കുറച്ചൊന്ന് സെറ്റായപ്പോഴത്തേക്ക് ഈ ചൂടും എല്ലാം കൂടി ആയപ്പോൾ ഞാൻ പറഞ്ഞു, നോക്കുമ്പോൾ നാരങ്ങയൊന്നുമില്ല, നാരങ്ങ വെള്ളമാക്കി കുടിക്കാമെന്ന് വിചാരിച്ചാൽ ഷേക്കാക്കി കുടിക്കേണ്ട സാധനമൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളിവിടെ അടുത്ത് തന്നെ ഒരു കടയുണ്ട് കേട്ടോ. നമ്മൾ അത്യാവശ്യം എല്ലാ സാധനങ്ങളും അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ അശോകേട്ടൻ്റെ പീടികയിൽ പോയിട്ടാണ് വാങ്ങിക്കുന്നത് നമ്മൾ. അപ്പം ഞങ്ങൾ അശോകേട്ടൻ്റെ പീടികയിലേക്ക് എത്തിയിട്ടോ. അപ്പോൾ അവിടെ ഏച്ചി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഓറ് പിന്നെ സാധനം കൊണ്ട് കൊടുക്കാൻ പോകലുണ്ട്. നമ്മൾ അത്യാവശ്യം സാധനം വിളിച്ചു പറഞ്ഞാൽ അവർ വീട്ടിലേക്ക് സാധനം കൊണ്ട് തരും കേട്ടോ. ഈ കട ഇവിടെ വന്നതിന് ശേഷം ഈ നമ്മൾ ഈ ഭാഗത്തെല്ലാം നല്ലൊരു ആശ്വാസമാണ്. കാരണം എന്താ വെച്ചാൽ ഈ കടയിൽ നിന്ന് ഇങ്ങനെ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കേണ്ടി വന്നാൽ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാം. അപ്പം ഞാൻ ആദ്യം ഒരു കോലുമുട്ടായി വാങ്ങിച്ച് ഷിട്ടുവിന് കൊടുത്ത് സെറ്റാക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കുടിക്കാമെന്ന് വിചാരിച്ചു. കാരണം എന്താ വെച്ചാൽ ഇല്ലെങ്കിൽ അത് അതിൻ്റെ ഉള്ളിൽ കയറി എല്ലാം വലിക്കാൻ പോകും. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അശോകേട്ടൻ വന്നു കേട്ടോ. അപ്പം ഓറ് ചോദിക്കുന്നുണ്ട്, നീ എന്നാ വീഡിയോ എടുക്കുന്നത് ചോദിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ചെറിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ ഓറ് പറഞ്ഞു അങ്ങനെയുണ്ടെങ്കിൽ നീ നമുക്കെല്ലാം അയച്ചു തന്നോ, നമ്മ ഇവിടെ വെറുതെ ഇരിക്കുമ്പോൾ കാണാമല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ നമ്മളെ സോഡാ സർബത്താണ് കേട്ടോ പറഞ്ഞത്. പിന്നെ ഇത് നമ്മളെ പണ്ടത്തെ ആ പുളിമുട്ടായിയെല്ലാം കണ്ടുകൊണ്ട് ഞാൻ വീഡിയോ എടുത്ത കേട്ടോ. നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ മേടിക്കലുണ്ടല്ലോ. പിന്നെ അങ്ങനെ കുറേ മുട്ടായി ഉണ്ട്. പിന്നെ അപ്പം പുളിമുട്ടായി ഞാൻ എപ്പോഴും മേടിക്കലുണ്ട്. ഇന്നിപ്പോൾ ഞാൻ മേടിച്ചില്ല. പിന്നെ ഇന്നിപ്പോൾ ദാഹിച്ചിങ്ങനെ പൊരിഞ്ഞ് നിൽക്കുകയായിരുന്നു. കാരണം എന്താ വെച്ചാൽ പിന്നെ വീട്ടിൽ പിന്നെ ഞാൻ പറഞ്ഞല്ലോ ജ്യൂസ് ഉണ്ടാക്കേണ്ട സാധനമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് പിന്നെ നമ്മൾ അധികം വന്നത്. അങ്ങനെ ഇവിടെ എത്തിയിട്ടാകുമ്പം ഓനൊരു പച്ചക്കുപ്പിയിലുള്ള എന്തോ ഒരു ജ്യൂസ് പോലത്തെ എന്തോ പറഞ്ഞത്, അതെന്താണെന്ന് എനിക്കറിയില്ല, സോഡ പോലെ തന്നെയുണ്ട്. പിന്നെ അങ്ങനെ നമ്മളത് കുടിച്ചു. നല്ല സുഖമുണ്ടായിരുന്നു കുടിച്ചിട്ടാകുമ്പോൾ. കാരണം എന്താ വെച്ചാൽ ചൂടും പിന്നെ നല്ലോണം ദാഹിച്ചു എന്ന് പറഞ്ഞാൽ നല്ലോണം ദാഹിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഷിട്ടു എന്നോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പം ഞാൻ കുറച്ച് ഓനും കൊടുത്തു. ഓന് നല്ലോണം ദാഹിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഞാൻ കഞ്ഞീൻ്റെ വെള്ളമെല്ലാം എടുത്ത് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കലുണ്ട്. ഇന്ന് പിന്നെ പുറത്തിറങ്ങിയ പിന്നെ ഉള്ളിൽ കയറാൻ സമയം കിട്ടിയില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് തന്നെ പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. സോഡാ സർബത്ത്, അതായത് നാരങ്ങ വെള്ളം ഉണ്ടല്ലോ, നമ്മൾ സോഡ ഒഴിച്ച നാരങ്ങ വെള്ളം, വേറെ ഒന്നുമല്ല. അങ്ങനെ നല്ല കുടിച്ചിട്ടാകുമ്പോൾ നല്ല ആശ്വാസമായി കേട്ടോ. വയറ് നല്ലോണം ഫുള്ളായ പോലെ ഉണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അതിങ്ങനെ ഒരു ഗ്യാസാണല്ലോ, കുടിച്ചിട്ടാകുമ്പോൾ ഒരു ഗ്യാസ് പോലെ ഉണ്ട്. അപ്പോൾ പിന്നെ അത് വയറിങ്ങനെ നിറഞ്ഞ പോലെ ഉണ്ട്.
പിന്നെ ഞാൻ ചേച്ചിയോട് പറഞ്ഞു ഒരു കിലോ നേന്ത്രങ്കായും പിന്നെ ആടെ മറ്റേ നമ്മളെ ഇതുണ്ടായിന് കിഴങ്ങ്, പിന്നെ കിഴങ്ങെന്ന് ഇവിടെ പറയൽ, പിന്നെ നമ്മളെ മറ്റേ ഇതുണ്ടല്ലോ എന്നാ അതിന് പറയുന്നത് മധുരക്കിഴങ്ങ്, ആ മധുരക്കിഴങ്ങും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അതും ഒരു കിലോ വാങ്ങിച്ചു, നേന്ത്രങ്കായും മേടിച്ചു. പിന്നെ ഒരു ചക്കിലി ഉണ്ടായിന്. ചക്കിലി എന്ന് പറഞ്ഞാൽ മുറുക്ക് കേട്ടോ. അപ്പോൾ ഈ ചക്കിലി എന്ന് പറഞ്ഞാൽ ഒരു മസാല ചക്കിലി എന്ന് അതിനാ ചേച്ചി പറഞ്ഞത്. മസാല ചക്കിലി എന്ന് പറഞ്ഞാൽ നമ്മളെ മാഗീൻ്റെ മസാലയുടെ ടേസ്റ്റുള്ള ഒരു മുറുക്ക്. പിന്നെ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കട്ടൻ ചായയുടെ കൂടെ കൂട്ടി കഴിക്കാൻ നല്ല ഒരു എരിവും പുളി, മാഗി മസാല അറിയാമല്ലോ, ആ ഒരു ടേസ്റ്റല്ലേ. അപ്പോൾ പിന്നെ ആ കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ നല്ല രസമുണ്ടാവും. അപ്പോൾ പിന്നെ ഞാൻ അതും ഒന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ ചേച്ചി അതും എടുത്തു തന്നു കേട്ടോ. അപ്പോൾ ചേച്ചി പാല് വേണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു പാല് വേണ്ട, പാല് വീട്ടിലുണ്ടായിരുന്നു കൊണ്ടുവന്നത്, അല്ലെങ്കിൽ നമ്മൾ പാല് ഇവിടുന്ന് മേടിക്കാറുണ്ട്. അപ്പോൾ പിന്നെ ഇത് ഞാൻ ഓന് വേണ്ടിയിട്ട് മേടിച്ചാ കേട്ടോ, ഓനൊന്നും മേടിക്കുന്നില്ല. അപ്പോൾ ഞാൻ നിർബന്ധിച്ചിട്ട് മേടിച്ചു കൊടുത്തതാണ്. പിന്നെ ഓൻ സൈക്കിൾ എടുത്തിട്ടാണ് വന്നിന്. അപ്പോൾ ഓൻ സൈക്കിളിൽ തന്നെ വീട്ടിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഓനങ്ങനെ പോയി. അപ്പോൾ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ വീട്ടിലേക്ക് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ചേച്ചിയുടെ അശോകേട്ടൻ്റെ നമ്പർ എൻ്റെ കയ്യിൽ മുന്നേ ഉണ്ട്. നമ്മളെന്തെങ്കിലും സാധനം പറ വേണ്ടി വന്നാൽ വിളിക്കലുണ്ട് അശോകേട്ടനെ. പിന്നെ ചേച്ചീൻ്റെ നമ്പർ എൻ്റെ കയ്യിലില്ല. അപ്പോൾ പിന്നെ ഞാൻ ചേച്ചീൻ്റെ നമ്പർ മേടിച്ചു. പിന്നെ അപ്പം ഞാൻ പറഞ്ഞു ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വന്നത്. അങ്ങനെ ചേച്ചി സാധനമൊക്കെ എടുത്ത് നമുക്ക് സാധനം വേറെ വേറെ സാധനമൊന്നും മേടിച്ചില്ല കേട്ടോ, ഞാൻ ഇത്ര സാധനമേ വാങ്ങിച്ചുള്ളൂ. പിന്നെ എനിക്ക് പിന്നെ പീടികയിൽ പോയാൽ എല്ലാം വാരിയിട്ട് തന്നെ കൊണ്ടുവരണം. കാരണം അങ്ങനത്തെ ഒരു ഭ്രാന്തുണ്ട് എനിക്ക്. കണ്ടതെല്ലാം എനിക്ക് മേടിക്കാൻ തോന്നും. എല്ലാവർക്കും ഈ പ്രശ്നമുണ്ടോയെന്ന് അറിയില്ല, പക്ഷേ എനിക്കുണ്ട്. എനിക്ക് കണ്ടതെല്ലാം മേടിക്കാൻ തോന്നും. പീടികയിൽ പോയെങ്കിൽ നമ്മൾ മേടിക്കാൻ പോയതിനെക്കാട്ടിലും സാധനം മേടിച്ചിട്ട് വരും. പിന്നെ അപ്പോൾ എനിക്ക് കണ്ടതെല്ലാം വേണം തോന്നും. അപ്പം പിന്നെ വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഇതില്ല, കറണ്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ നമ്മളെ ലൈൻ ഇങ്ങനെ കൂട്ടിമുട്ടുന്നതുകൊണ്ട് പിന്നെ ഇത് അതിന് കമ്പി ഇടാൻ വേണ്ടിയിട്ട് എന്തോ പണിക്കായിട്ട് അവർ ഓഫാക്കി വെച്ചിട്ടുണ്ട്. കറണ്ടില്ലാ കറണ്ടില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ പ്രഭാകരേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് കേട്ടോ വെള്ളം എടുത്തത്. അപ്പോൾ അവിടെ ആഴ്ചതോറും ഒരു കുറിയുണ്ട് നമുക്ക്. അപ്പോൾ ആ കുറീൻ്റെ പൈസ മേടിക്കാൻ വേണ്ടിയിട്ട് വന്ന വന്നതാണ് കേട്ടോ അവൾ. അപ്പോൾ ഞാൻ ഓളെ വീഡിയോ എടുത്തു. പിന്നെ അവൾ എൻ്റെ സബ്സ്ക്രൈബറാണ് കേട്ടോ. അപ്പോൾ ഇത് പ്രഭാകരേട്ടൻ. പിന്നെ ഓറ ഇതിൻ്റെ ഇടയ്ക്കൊരു വീഡിയോയിൽ വന്നിട്ടുണ്ടാവും. പിന്നെ അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ എടുത്ത് വീട്ടിലെത്തി. പിന്നെ വീട്ടിൽ കുറച്ച് പണിയുണ്ടായിരുന്നു. പിന്നെ പാത്രമെല്ലാം മടിച്ച് കിച്ചണെല്ലാം ക്ലീനാക്കിയിട്ടെങ്കിൽ കുറച്ച് സമാധാനം ഉണ്ടാവും, രാവിലെ എണീക്കണ്ട. പിന്നെ പാത്രമെല്ലാം മടിച്ച് വെച്ചെങ്കിൽ പിന്നെ രാവിലെ പിന്നെ ചായയുടെ പണി മാത്രം നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എല്ലാം ഒന്ന് ക്ലീനാക്കി സെറ്റാക്കി ഇടാമെന്ന്. പിന്നെ എത്ര പഠിച്ചാലും എത്ര അടിച്ചാലും നാളേക്ക് ഇതുപോലെ തന്നെ ഉണ്ടാവും. എന്നെങ്കിലും കുറച്ചൊന്ന് ക്ലീനാക്കി വെച്ചെങ്കിൽ സമാധാനമുണ്ടല്ലോ, രാവിലെ സ്കൂളിൽ പോകേണ്ട ദിവസമായതുകൊണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെക്കാമെന്ന്. അങ്ങനെ പാത്രമൊക്കെ കഴുകി ഞാൻ എടുത്തു വെച്ചു കേട്ടോ.
അതിൻ്റെ ഇടയ്ക്ക് കുക്കർ വിസിലടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം കഞ്ഞിയാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ കഞ്ഞിയും പിന്നെ ചീര വറവും മുട്ട ഓംലേറ്റും ആക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. മീൻ ഉണക്കമീൻ പൊരിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം ഉണക്കമീൻ പിന്നെ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല ഇപ്രാവശ്യം കൊണ്ടുവന്ന മീൻ. അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ മുട്ട ഓംലേറ്റ് ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മുട്ട ഓംലേറ്റ് ഞാൻ ഞാൻ ഉണ്ടാക്കിയില്ല, അമ്പുന് മാത്രം ഉണ്ടാക്കിയിട്ട് മുട്ട ഓംലേറ്റും കഞ്ഞിയാക്കിയിട്ട് കൊടുത്തു. മറ്റേ ചായ അവൻ കഞ്ഞി കുടിക്കുകയില്ല. അങ്ങനെ അടുക്കളയൊന്നും വൃത്തിയായപ്പോൾ തന്നെ പകുതി സമാധാനമായി. എന്താ വെച്ചാൽ രാവിലത്തെ ഒരു ആ വെപ്രാളം ഉണ്ടല്ലോ, അത് പിന്നെ ഈ പിള്ളേർ സ്കൂളിൽ പോകുന്ന അമ്മമാർക്ക് അറിയായിരിക്കും. അങ്ങനെ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി കഞ്ഞിയൊക്കെ ഒന്ന് റെഡിയായി. അപ്പം ഞാൻ വിചാരിച്ചു ഷിട്ടുവിനെ കുളിപ്പിച്ചിട്ട് പിന്നെ ഞാൻ കഞ്ഞിയായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്തായാലും അവൻ കറിയൊന്നും കൂട്ടുന്നില്ല. ഒരു ഒരു പനി വന്നാൽ പിന്നെ ഫുഡെല്ലാം കഴിക്കുന്ന കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇവന് നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു കഞ്ഞി ഒന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുക്കുവാണെങ്കിൽ കുറച്ച് നെയ്യ് ഉറ്റിച്ചിട്ട് ക്രഷ് ചെയ്ത് കൊടുക്കുമ്പോൾ അവൻ വേഗം കുടിക്കും. പിന്നെ മറ്റേ ചോറാണെങ്കിൽ തുപ്പിക്കൊണ്ട് നിൽക്കും. അപ്പോൾ പിന്നെ അതൊരു പണി തന്നെയായിരിക്കും. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ കഞ്ഞിയാക്കിയിട്ട് കൊടുക്കും. എല്ലാ ദിവസവും രാത്രി കഞ്ഞി തന്നെ ആയിരിക്കില്ല, എന്തെങ്കിലും ആയിരിക്കും കൊടുക്കുന്നത്. പിന്നെ നമ്മളെന്താണോ കഴിക്കുന്നത് അതെല്ലാം ഞാനിവന് കൊടുക്കലുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇന്നത് കൊടുക്കില്ല അത് കൊടുക്കും അങ്ങനെയൊന്നുമില്ല. എന്താണോ നമ്മൾ കഴിക്കുന്നത് അതെല്ലാം ഞാനിവന് കൊടുക്കും. പിന്നെ അങ്ങനെ കഞ്ഞിയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് കുളിപ്പിച്ചിട്ടാണ് കേട്ടോ ഞാൻ കഞ്ഞി കൊടുത്തത്. ഞാൻ കുളിക്കാൻ കയറുമ്പോൾ എന്നെ കുളിപ്പിക്കലാണ്. പിന്നെ അങ്ങനെ ഇവന് മരുന്ന് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇവന് പിന്നെ ചെറിയ പനിയുണ്ടായിരുന്നു.
കുറച്ച് കുടിച്ചോ,
അപ്പോൾ അതിൻ്റെ മരുന്ന് കംപ്ലീറ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചാൽ അങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കാം ഞാൻ.
കുറച്ച് മരുന്ന് കുടിച്ചോനെ. എന്നാ
പിന്നെ
ചിറ്റോ, കുറച്ച് കുടിച്ചോനെ.
മരുന്ന് കുടിപ്പിക്കണമെങ്കിൽ ഭയങ്കര കഷ്ടപ്പാടാണ്.
ഇല്ലേ? വേണ്ടേ?
ഇവൻ മരുന്ന് കുടിക്കുകയില്ല. ഓരോ സമയത്ത് നല്ല മൂഡുണ്ടെങ്കിൽ അവൻ വന്നിട്ട് കുടിക്കും, മറ്റേ കുടിക്കുകയില്ല.
വേണ്ടേ മോനെ?
ബുദ്ധിമുട്ട് തന്നെയായിരിക്കും ഇവനെ കുടിപ്പിച്ചെടുക്കണമെങ്കിൽ. പിന്നെ ഞാൻ എന്തെല്ലാം പറഞ്ഞിട്ട് കുടിപ്പിക്കും.
ചിറ്റു, എന്നാ കൊച്ചു മരുന്ന് കുടിച്ചോ,
പിന്നെ പരമാവധി വേണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷേ വിട്ടാൽ ശരിയാവില്ല.
കൊച്ചു കുടിച്ചോ മോനെ.
എന്താ വെച്ചാൽ കുടിച്ചില്ലെങ്കിൽ ഇപ്പം ഏത് മരുന്ന് ഞാനൊരു രോഗത്തിന് മേടിച്ച മരുന്ന് കൊണ്ടുവച്ചാൽ ഞാൻ ആ ഒന്ന് കുറയുമ്പോൾ തന്നെ അത് നിർത്തും.
വേണ്ടേ മോനെ? അമ്മ കുടിച്ചെന്നേ, അമ്മ കുടിച്ചെന്നേ.
പക്ഷേ ഡോക്ടർമാർ അങ്ങനെയല്ലല്ലോ പറയുന്നത്. എന്ത് മരുന്നാണെങ്കിലും അവർ തരുന്ന ആ ഡോസേജിൻ്റെ ആ ഒരു കാലയളവ് വരെ കൊടുക്കണം എന്നല്ലേ പറയുന്നത്. എൻ്റെ ഒരു സ്വഭാവം വെച്ച് ഞാൻ കഴിക്കുന്ന മരുന്നായിക്കോട്ടെ കുട്ടികൾക്ക് കൊടുക്കുന്ന മരുന്നായാലും ഞാൻ രോഗം കുറഞ്ഞെങ്കിൽ അപ്പം ഞാൻ ആ മരുന്ന് നിർത്തും.
എങ്ങനെ മരുന്ന് കുടിക്കുന്നേ?
എൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണ്.
ഇയ്യ, കഴിഞ്ഞു, തീർന്നു.
പിന്നെ ഇങ്ങനെയുള്ള അമ്മമാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോ കേട്ടോ.
മതിയാ?
കാരണം എന്താ വെച്ചാൽ പിന്നെ ഞാൻ കുറേ മാറ്റം വരുത്തൽ മാറ്റം വരുത്താൻ ശ്രമിക്കുന്നുണ്ട് ഇപ്പോൾ.
മതിയാ? ഇല്ല, വീണ്ടും പോയി അല്ലേ?
കാരണം എന്താ വെച്ചാൽ പിള്ളേരെ മരുന്നിലെല്ലാം നമ്മളിങ്ങനെ മടി വിചാരിച്ച് കൊടുക്കാതെ നിന്നൂടാന്ന് എനിക്ക് തോന്നുന്നു ചിലപ്പോൾ.
കുഞ്ഞ് നല്ല മോനാണ്. ആ, ഗുഡ് ബോയ് ആണ്, ഗുഡ് ബോയ് ആണ്. നമുക്ക് താച്ച താച്ച.
പിന്നെ ഇവനെ ഉറക്കിയിട്ട് നമ്മളെല്ലാവരും കഞ്ഞിയൊക്കെ കുടിച്ച് കിടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നാലേ ഞാനിടുന്ന വീഡിയോ കാണാൻ പറ്റൂ.